ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാൾ ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ആ, ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ ആ കഥാപാത്രം അവരുടെ അവർ അവർ കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ.
honeyrose ഒരു ഇനാഗുരേഷൻ പരിപാടിക്ക് വന്നതായിരുന്നു. എന്നാൽ ഹണി റോസിനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണിപ്പോൾ പ്രചരിപ്പിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് മലയാളികളുടെ പ്രിയപ്പെട്ട താരം ഡോക്ടർ ബോബി ചെമ്മണ്ണൂർ തന്നെയാണ്. ഹണി റോസിനെ നോക്കിക്കൊണ്ട് ബോബി ചെമ്മണ്ണൂർ പറയുന്നുണ്ട്, എന്റെ കയ്യിൽ നിനക്ക് തരാൻ വേണ്ടി ഇപ്പോൾ ഹണിയില്ല, പക്ഷേ എന്റെ കയ്യിൽ ഇപ്പോൾ റോസ് ഉണ്ട്. എന്നാൽ അതിനുശേഷം കുന്തി ദേവി എന്ന തരത്തിലുള്ള പരാമർശങ്ങളും നടത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയാകുന്നു. എന്നാൽ honeyrose ഇതിനോടൊന്നും തന്നെ ഇതുവരെ പ്രതികരിച്ചിട്ടും ഇല്ല.